VR Expo കാണാൻ ഇവിടെ മൂവരെയും ഇവിടേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
Welcome to Jain University, Manorama, Online, Roboverse, VR, Expo. All the best for Gaganachari.
മനസ്സിലായില്ല തോന്നുന്നു. ഓക്കെ, ഏതായാലും നിങ്ങൾ ഒരുപാട് നമ്മുടെ എക്സ്പോ ഒക്കെ കണ്ട് ക്ഷീണി. നമ്മുടെ വെള്ളം വരുന്നുണ്ട്. വെള്ളം വരണമെങ്കിൽ നിങ്ങൾ കുറച്ച് വഴി മാറി നിൽക്കണം. ഗോകുൽ സുരേഷിനും anarkali മരിക്കാറിനും നിങ്ങൾക്ക് എല്ലാവർക്കുമുള്ള വെള്ളം ഇവിടെ എത്തിയിട്ടുണ്ട്. ഗോകുൽ സുരേഷ്, ഇപ്പൊ ഒരാൾക്ക് കൂടി വെള്ളം കൊടുക്കാനുണ്ട്. Okay, thank you. നിങ്ങൾ എക്സ്പോ ഒക്കെ ചുറ്റി നടന്ന് കണ്ടല്ലോ. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ എക്സ്പോ? നിങ്ങൾക്ക് ഏറ്റവും
ഡോഗ് പേഴ്സൺ ആണ്. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ട്രീറ്റ് ഡോഗ്.
എന്താണ് അരുൺ? ഓക്കെ, ആരെങ്കിലും?
ഹൗ ബോർഡാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. ഒരെണ്ണം വാങ്ങിക്കാൻ കിട്ടായിരുന്നെങ്കിൽ ഇങ്ങനെ വെറുതെ അത് നടക്കായിരുന്നു എന്നൊക്കെ തോന്നി. ആ, പക്ഷെ അത് അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
എനിക്ക് സ്പോട്ടിൽ റോബോട്ട് എനിക്കിഷ്ടം.
ഓക്കെ, അപ്പോ നമ്മുടെ മൂവി ഉടൻ തന്നെ റിലീസ് ആവാണ്. അപ്പൊ സിനിമയെ കുറിച്ച് കുറച്ച് ചോദ്യങ്ങൾ റോബോട്ടിന് ചോദിക്കാനുണ്ട്. അപ്പോ റോബോട്ടിന് ഭയങ്കര
Is this movie for you?
How special this movie for you എന്നാണ് ചോദിച്ചത്. യാ.
Like any other movie that I work in, this movie is also very special to me. Other than that, the extraterrestrial nature of our movie, the subject that we discuss in this movie kind of really relates to this occasion. Relevant ആയിട്ട് കറക്റ്റ് ഏറ്റവും നന്നായിട്ട് ഞങ്ങളുടെ സിനിമ പ്രൊമോട്ട് ചെയ്യാനായിട്ട് വരുന്നത് കറക്റ്റായിട്ട് തന്നെയാണ് തോന്നുന്നത്.
Was the response from the premiere show?
Yes, anarkali യുടെ അടുത്താണ് ചോദ്യം.
പ്രീമിയർ ഷോന് ഭയങ്കര നല്ല റെസ്പോൺസ് ആയിരുന്നു. കുറേ എന്താ നമ്മൾ ഗിവ് അവേ ആയിട്ടും അല്ലാതെയും കുറേ ആൾ. ആ അതെ, കേരള കോമിക്കോൺ ഫെസ്റ്റിവലായിരുന്നു നമ്മുടെ ഫസ്റ്റ് പ്രീമിയർ ഷോ. അതിനും ഭയങ്കര നല്ല റെസ്പോൺസ് ആയിരുന്നു. അതിന് പക്ഷേ കുറേ ഇതിങ്ങനെ കാണാൻ ആഗ്രഹമുള്ള എല്ലാവർക്കും ആക്ച്വലി വരാൻ കഴിഞ്ഞിരുന്നില്ല. അതിന് ശേഷമാണ് ഒരാഴ്ച മുമ്പുള്ള നമ്മുടെ പ്രീമിയർ ഷോ നടത്തിയിരുന്നത്. അതിനും നമ്മൾ എക്സ്പെക്ട് ചെയ്തതിലും മുകളിലായിരുന്നു ആക്ച്വലി റെസ്പോൺസ് എന്ന് പറയുന്നത്. ആൻഡ് അതേ റെസ്പോൺസ് തിയേറ്ററിലും ഉണ്ടാവുമെന്ന് വിചാരിക്കും.
നമ്മൾ ഈ കുറച്ച് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിന് ടൈറ്റിൽസ് വിൻ ചെയ്തിട്ടുള്ള ഫിലിമാണ്. അപ്പോൾ നമ്മൾ അവിടെ യൂസ് ചെയ്ത title being of the sky എന്നാണ്. Being of the sky.
Yes, ശരിക്കും
ഞാനാണ് ഏലിയൻ, ഏലിയാമ്മ.
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരു വാർത്ത, അതായത് മനുഷ്യർക്കിടയിൽ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഏലിയൻ ആവാമെന്ന്, കാരണം മനുഷ്യർക്കിടയിൽ ഏലിയൻ ജീവിക്കുന്നുണ്ട് എന്നുള്ളൊരു റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോ അങ്ങനെ ഒരു വിശ്വാസം നിങ്ങൾക്കുണ്ടോ?
2 വർഷം മുമ്പായിട്ട് US-ൽ മറ്റേ ഇത് നമ്മുടെ ജോ ബൈഡനെ വെച്ചിട്ട് കുറേ ഭരണങ്ങളുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മുടെ നാട്ടിൽ ബീങ്സ് വന്നത്. ഭയങ്കര ഈ ബീങ്സിനെ കുറിച്ചുള്ള വാർത്തകൾ ഭയങ്കരമായിട്ട് വൈറലായി. നമ്മളൊക്കെ ഡിസ്കസ് ചെയ്യാൻ തുടങ്ങി.
ഓക്കെ, എന്തായാലും അടുത്ത ക്വസ്റ്റ്യൻ നമ്മുടെ റോബോട്ടാണ് ചോദിക്കുന്നത്. എന്താണ് ഈ റോബോട്ട് ചോദിക്കുന്നത് നോക്കാം.
Is there any robot in your movie? Is there any robot in your movie?
Yes, നിങ്ങളുടെ സിനിമയിൽ റോബോട്ട്സ് ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്.
We actually have an artificial.
ഒരു ഇന്റലിജൻസ് ബോട്ടുണ്ട് നമ്മുടെ ഫിലിമിൽ. സ്പേസ് ഒഡീസിലൊക്കെ ഹാൽ 9000 ഉള്ള പോലെ നമുക്ക് രാഘവൻ എന്ന് പറഞ്ഞിട്ടൊരു മലയാളി AI ബോട്ടുണ്ട് ഫിലിമിൽ. നമ്മുടെ ഒരു ബങ്ക് ഫുൾ കൺട്രോൾ ചെയ്യുന്ന, അവിടുത്തെ എല്ലാ സിസ്റ്റംസുമായിട്ട് ഇന്റഗ്രേറ്റഡ് ആയിട്ടുള്ളൊരു AI ഉണ്ട്.